Hello guys, welcome back to our new video. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഹൊറർ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ മൊത്തം കാണുക guys.
Breaking news, breaking news. നമ്മുടെ നാട്ടിൽ ഒരാൾ ചാർലി ചാർലി എന്ന ഗെയിം കളിച്ച് മരണപ്പെട്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ഗെയിം നമ്മുടെ നാട്ടിൽ ബാൻ ചെയ്തിരിക്കുന്നു. ഗെയിം ഈ ഗെയിം ആരും കളിക്കാൻ പാടില്ല.
കളിക്കാൻ പാടെങ്കിൽ ഞാൻ ഉറപ്പായും കളിച്ചിരിക്കും. നമ്മുടെ കൂട്ടുകാരുണ്ട്, നമുക്ക് ഗെയിം കളിക്കാം ഗൈസ്. ഇങ്ങനെ ബോർഡ് അവിടെ കിട്ടും റേസിൽ. എടാ, നമുക്ക് ചാർലി ചാർലി കളിക്കാം.
എടാ, ഞാനിപ്പോൾ ന്യൂസിൽ കണ്ടോളൂ. ഞാനിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ആ ബോർഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാടാ. നീ പറയുന്നത്, നീ ഫസ്റ്റ് കടയിൽ പോയി രണ്ട് പെൻസിൽ വാങ്ങിക്കാം.
എടാ മോനെ, നിനക്കെന്താ വേണ്ടേ?
ചേട്ടാ, രണ്ട് പെൻസിൽ പെൻസിൽ കിട്ടി. ഞാൻ അവനെ വിളിക്കട്ടെ പോയി.
ഒരു പേപ്പർ എടുക്കുക ആദ്യം. അതിൽ നീ പെൻസിൽ വെച്ച് എസ് എന്നിടുക ഒരു സ്ഥലത്ത്. പിന്നെ അപ്പുറത്തെ സൈഡ് ന്യൂ എന്നിടുക. അതിട്ടിട്ട് വീണ്ടും ഇവിടെ ഒരു എസ് എന്നിടുക. ഇനി ഇവിടെ ന്യൂ എന്നിടുക.
ആ ചാർലി ചാർലി.
എടാ, നമ്മൾ ഈ വീട്ടിലാണ് ഈ കളിക്കാൻ പോകുന്നത്.
എടാ, നമുക്ക് ഈ ഗെയിം കളിക്കണോടാ?
വാ രണ്ടെടാ, വാഴ കുത്തി വെച്ച പോലെ നിൽക്കാതെ വാടാ.
നീ ഗെയിമൊക്കെ കളിക്കാൻ അറിയാം, നമുക്ക് പോവാം അകത്തോട്ട്. എന്തായാലും രണ്ടോ ഫസ്റ്റ് പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഗെയിം കളിക്കാം. എടാ, ഇനി ഗെയിമിൻ്റെ റൂൾസ്.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ഈ ഗെയിമിൻ്റെ റൂൾസൊക്കെ അറിയാം. നീ ഒരുപാടൊക്കെ പറഞ്ഞുണ്ടാ. നമുക്ക് ഫസ്റ്റ് ചോദ്യം ചോദിക്കാം.
ചാർലി ചാർലി ആയോ?
ചാർലി ചാർലി ആയോ?
ഇവിടെ ആരെങ്കിലും ഉണ്ടോടാ? പെൻസിൽ അനങ്ങുന്നില്ലടാ. ഈ ഗെയിം ചൂടായപ്പാന്ന് കേട്ടോ.
മിണ്ടാതെ കളിക്കണ ഇറക്കാ. ആരെങ്കിലും ഉണ്ടോടാ അമ്മായി?
നിന്റെ പ്രശ്നോടാ, ഇല്ലാത്ത സ്ഥലത്ത് നീ ഉണ്ടോ വിളിക്കൂലോടാ.
പിന്നെ മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഓരോ ഊടായ്പകളാണ് ഈ ഗെയിമൊക്കെ.
എനിക്ക് പേടിയാവുക ഇവിടെ നിൽക്കാൻ തന്നെ. എനിക്ക് ഇരിക്കി രണ്ടെണ്ണോ. ഞാനിവിടെ വന്നോളാം. നമുക്കിനി വേറെ വല്ല ചോദ്യം ചോദിച്ചാലോ? ചാർലി ചാർലി ഇവിടെ ഉണ്ടോ? ഇവിടെയൊക്കെ ആരുണ്ടാവാനല്ലെങ്കിലും ഇവിടെ എന്നാലും ഈ സ്ഥലത്ത് വന്ന് കഴിഞ്ഞാൽ കളിക്കുന്ന നല്ല രസമാട്ടോടാ. ഇവിടെ ആരും കാണത്തില്ല ഈ മിക്കവാറും. ഇവിടെ ആരും കാണാനല്ല. എടാ യെസ് എന്നടാ, ഇവിടെ ആരോ ഉണ്ടടാ.
പിന്നെ ആരോ ഊതിയതാണോ അല്ലെങ്കിൽ കാറ്റ് വന്നെന്തോടാ? ഇത് ചുമ്മാ ഊടായ്പാണിത്. എടാ ചാർലി ചാർലി, ധൈര്യമാണെങ്കിൽ തുമ്പി പോടാ, നിന്നെ കൊന്നിട്ടുള്ളൂടാ.
നിനക്കൊന്ന് അടങ്ങിയിരിക്കാൻ.
എടാ, ഈ ഗെയിമൊക്കെ ചുമ്മാ ഊടായ്പാണ്.
എനിക്ക് വന്നില്ല ഈ ഗെയിം ഊടായപ്പോ. നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
എടാ, നീ എന്തിനാടാ നിൽക്കുന്നത്?
പ്രേതം വന്നതിന് പെട്ടെന്ന് ഓടണ്ട.
പിന്നെ പ്രേതമാ വരാനാ, പോടാ അങ്ങോട്ട്. ഇരിക്കടാ ഇവിടെ. പ്രേതം വന്ന് പ്രേതമൊന്നും വരത്തൊന്നുമില്ലടാ ഇങ്ങോട്ട്. നീ എന്താ പറയുന്നേ? കളിയൊക്കെ ചുമ്മാ.
എടാ, അവിടെ കൂടെ എന്തോ വെള്ള പോലെ എന്തോ പോയടാ. എടാ, ഇതൊക്കെ പ്രേതം ഉണ്ടടാ ഈ സ്ഥലത്ത്. ഈ സ്ഥലത്ത് പ്രേതം ഉണ്ടടാ.
എടാ, നിനക്ക് തോന്നുന്നതാണോ ഓരോന്നും?
ചാർലി ചാർലി ഞങ്ങളെ വെറുതെ വിടുവോ? Charlie Charlie please, Charlie Charlie വിടുവോ? Charlie Charlie Noah.
എടാ ഇത് ചുമ്മാ ഊടായ്പാണ്, നീ ഇതൊന്ന് വിശ്വസിക്കുക. ഏ ഞാനെൻ്റെ പുറകിലോട്ട് പോകുന്നത്. അയ്യോ അയ്യോ, ഞാനെൻ്റെ പുറകിലോട്ട് പോകുന്നത്. അമ്മേ, ഞാൻ പുറകിലോട്ട് ഞാനെങ്ങനെ പോകുന്നത്? അയ്യോ പ്രേതം, അയ്യോ പ്രേതം.
അയ്യോ എനിക്ക് പേടിയാവാൻ, താഴെ വീണല്ലോ. ഞാൻ എനിക്ക് പേടിയാവാ ഗെയിം കളി. എടി എണീക്കരുത്, എണീറ്റ് കഴിഞ്ഞാൽ അവനെ പോലെ നീ ചാവത്തുള്ളൂ, എണീക്കരുത്. ഒന്ന് പോടാ അങ്ങോട്ട്, എനിക്ക് പേടിയാവും, ഞാൻ എണീറ്റ് പോവാ. നീ എന്നെ വിചാരിച്ചോണ്ടെങ്കിൽ ഞാൻ ഓടി രക്ഷപ്പെടാൻ പോവാ. അയ്യോ പ്രേതം,
നിങ്ങൾ രണ്ടുപേരും ചത്തു.
അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ രക്ഷിക്കണേ. അയ്യോ എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട് അവിടെ നിന്ന്. ഇവർ രണ്ടുപേരും എന്താ പറ്റിയ, ഒരുത്തൻ ചത്തുപോയി, മറ്റേ അവളാണെങ്കിൽ എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങോട്ട് ഓടുന്ന കണ്ടായിരുന്നു, പറ്റി അറിയത്തില്ല. പ്രേതം പിടിച്ചോന്നൊന്നും അറിയത്തില്ല. നമുക്ക് വീട്ടിൽ പോവാം, ഇത് ആരുടെ പറയണ്ട, അതായിരിക്കും നല്ല കാര്യം. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പേടിയാവുമോ ഭയങ്കരമായിട്ട്. ഓക്കെ, വീട് അങ്ങ് ദൂരത്തുള്ളതല്ലേ, അങ്ങോട്ട് പോവാം ഇപ്പോഴത്തെ. ഓക്കെ, എത്താറായിട്ടുണ്ട് എത്താറായിട്ടുണ്ട്. ഓക്കെ ഓക്കെ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഓക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൻ്റെ അകത്തോട്ട് പോവാം, വീട്ടിനകത്തോട്ട് പോവാം. പേടിയാവോ പേടിയാവോ, പ്രേതം ഇങ്ങോട്ട് വല്ലതും വരുമോ? ഇവിടെ നിൽക്കാം രാവിലെ വരെ ആറ് മണി എങ്ങാണ്ടാ.